നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇറാന്റെ അന്ത്യം അത് ഇസ്രായേലിന്റെ കൈകൊണ്ട് തന്നെയാണെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അതിനി എത്ര ഇറാൻ മിണ്ടാതിരുന്നാലും, ഇനി എത്ര പ്രകോപനമില്ലാതെ അടിക്കാൻ ഇറങ്ങിയാലും, ഇല്ലെങ്കിൽ ഞങ്ങളൊന്നും കണ്ടിട്ടില്ല എന്ന ഒന്നുമേ കണ്ടിട്ടില്ല എന്ന രീതിയിൽ കണ്ണ് മൂടിക്കെട്ടിയിരുന്നാലും അടിക്കണമെങ്കിൽ ഇസ്രായേൽ അടിക്കുക തന്നെ ചെയ്യും. അതിനി എത്ര പഴയ കഥയായിരുന്നാലും ആ കഥ മനസ്സിൽ വെച്ചുകൊണ്ട് കൃത്യമായുള്ള ആ അടി കിട്ടിയിരിക്കും. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ വധം, അല്ലെങ്കിൽ ഹസൻ നസ്രുള്ളയുടെ മരണം, ഹസൻ നസ്രുള്ളയെ ഇല്ലാതാക്കിയ രീതി, അത് ഒരു കാരണവശാലും ഇറാനോ ഹിസ്ബുള്ളയോ മറക്കാൻ യാതൊരുവിധ രീതിയുമില്ല. കാരണം അങ്ങനെ മറന്നാൽ ഓർമ്മിപ്പിക്കാൻ കൃത്യമായുള്ള നീക്കങ്ങൾ ഇസ്രായേൽ നടത്തുക തന്നെ ചെയ്യും. അതിന്റെ ഒരു പ്രധാനപ്പെട്ട ചുവടുവെപ്പ് എന്ന നിലയിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയെ വധിച്ച രീതിയിൽ ഇസ്രായേൽ Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെ ആക്രമിച്ചതായി മാധ്യമ റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഇത് വെറുമൊരു മാധ്യമ റിപ്പോർട്ടല്ല, ഇറാൻ തന്നെ സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഈ ഘട്ടത്തിൽ ഉണ്ടാവുകയാണ്. ഹസൻ നസ്രുള്ളയെ വധിച്ച ആ പ്രിസൈസ്ഡ് അറ്റാക്ക് ഓർമ്മയുണ്ടാകും. അതേ പ്രിസൈസ്ഡ് അറ്റാക്ക് വഴി തന്നെയാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെയും വധിക്കാൻ ഇസ്രായേൽ നീക്കം നടത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. മൊസാദിനെ അങ്ങനെ ഇങ്ങനെയൊന്നും തുടച്ചു നീക്കുവാനോ മൊസാദിന്റെ ശക്തിയെ അത്ര വില കുറച്ച് കാണാനോ ആര് ശ്രമിച്ചാലും അത് അത്ര നല്ലതല്ല എന്ന് കൂടി തന്നെയാണ് ഈ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നടക്കുന്ന ഈ ഒരു ആക്രമണം തെളിയിക്കുന്നത്. ജൂൺ 16-നാണ് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാൻ പ്രസിഡന്റിന് പരിക്കേറ്റതായി ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായി ബന്ധപ്പെട്ട ഈ ഫാർസ് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിൽ യോഗം ടെഹ്റാന്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഒരു കേന്ദ്രത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നത്. അതായത് അങ്ങനെ പെട്ടെന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കഴിഞ്ഞ ജൂൺ മാസം നമ്മളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും, ഇസ്രായേലും ഇറാനും തമ്മിൽ നടക്കുന്ന ആക്രമണം അതിരൂക്ഷമായ ഘട്ടത്തിൽ നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ ഇസ്രായേലിന്റെ അറ്റാക്ക് കാരണം ഞങ്ങളുടെ പ്രസിഡന്റിന് ഒരു ആക്രമണം ഉണ്ടായി അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടായി എന്ന് എങ്ങനെ ഇറാൻ പറയും? കാരണം ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇല്ലെങ്കിലും ഉണ്ട് എന്നും, അല്ലെങ്കിൽ അതായത് ഇല്ലാത്ത ശക്തി ഉണ്ടെന്ന് കാണിച്ച് തങ്ങളുടെ ആവനാഴിയിലെ അവസാന അമ്പും വളരെ മൂർച്ച കൂട്ടി പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന പയറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ പ്രസിഡന്റിന് ഇത്തരത്തിലൊരു ആക്രമണം സംഭവിച്ചു, അല്ലെങ്കിൽ പ്രസിഡന്റിന് ഈ ഒരു ആക്രമണത്തിൽ ശരീരത്തിൽ കേടുപാടുകൾ സംഭവിച്ചു എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ച് വലിയ നാണക്കേട് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴിതാ വൈകി ഇത്തരത്തിലുള്ള വാർത്ത, അന്ന് ജൂൺ 16-ാം തീയതി വന്ന വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് ഇപ്പോഴും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.
കെട്ടിടത്തിന് നേർക്ക്, അതായത് ഈ ടെഹ്റാന്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഒരു കേന്ദ്രത്തിൽ യോഗം നടക്കുന്നതിനിടയിലാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത്. സത്യത്തിൽ ആ യോഗം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലാണ് ആ യോഗം നടത്തിയത്. ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി ഫോഴ്സ് അല്ലെങ്കിൽ സെക്യൂരിറ്റി കൗൺസിൽ ഒരു യോഗം, അതും യുദ്ധ സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നടത്തണമെങ്കിൽ അത് ഇസ്രായേലിന്റെ പതനം തന്നെയായിരിക്കണം പ്രധാന ചർച്ചാ വിഷയം. അതുകൊണ്ട് തന്നെയാണ് ആ ബങ്കർ കേന്ദ്രീകരിച്ച് ആ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രിസൈസ്ഡ് അറ്റാക്ക് നടത്താൻ തീരുമാനിച്ചത്. നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, മുമ്പ് ഈ ഹമാസ് നേതാവ് ഹസൻ നസ്രുള്ളയെ എങ്ങനെയാണ് വധിച്ചത്. ഹസൻ നസ്രുള്ളയും സമാനമായ രീതിയിൽ ചുറ്റോട് ചുറ്റും ആളുകളെ പാർപ്പിച്ചുകൊണ്ട് ആ ടവറിലിരുന്ന ഒരു കൗൺസിൽ ചെയ്യുകയായിരുന്നു, അല്ലെങ്കിൽ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണല്ലോ അറ്റാക്ക് സംഭവിച്ചത്. കസേരയിൽ ഇരിക്കുന്ന ഹസൻ നസ്രുള്ളയാണല്ലോ നമ്മൾ ഏറ്റവും ഒടുവിലായി കാണുന്നത്. ഏറ്റവും ഒടുവിലും അയാൾ പോരാടുന്ന സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. അതായത് അടുത്തുപോയ ഡ്രോണിനെ കയ്യിരുന്ന വടിവെച്ച് തള്ളിയിടുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. അങ്ങനെ ആ ഹസൻ നസ്രുള്ളയുടെ അതേ രീതി തന്നെയാണ് ഇവിടെയും പറ്റിയത്. അങ്ങനെ പ്രിസൈസ്ഡ് അറ്റാക്ക് നടത്തി പ്രസിഡന്റിനെ വധിക്കാനായിരുന്നു തീരുമാനം നടന്നിരുന്നത്. എന്നാൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. ജൂൺ 16-ന് ഇസ്രായേൽ നടത്തിയ വ്യോമ ആക്രമണത്തിൽ ഇറാൻ പ്രസിഡന്റിന് പരിക്കേറ്റതായാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായി ബന്ധപ്പെട്ട ഈ ഫാർസ് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ യോഗം ടെഹ്റാനിന്റെ പടിഞ്ഞാറൻ ഭാഗം നടക്കുന്നതിനിടയിലായിരുന്നു ഈ ആക്രമണം നടന്നത്. ഈ മിസൈലാണ് പതിച്ചത്. ആക്രമണത്തിൽ പെസഷ്കിയാന്റെ കാലിനാണ് പരിക്കേറ്റത്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയെ വധിച്ച രീതിയിലായിരുന്നു ആക്രമണം ഉണ്ടായത്. കെട്ടിടത്തിന്റെ പ്രവേശന കവാടത്തിലും പുറത്തേക്കുമുള്ള വാതിലിന് സമീപവും മിസൈൽ പതിപ്പിച്ചു. രക്ഷപ്പെടാനുള്ള വഴികൾ തകർക്കുകയും വായു സഞ്ചാരം ഇല്ലാതാക്കുകയും ചെയ്തിരുന്നു. അതായത് എങ്ങനെയാണോ ഒരു പെഴുച്ചാഴിയെ അതിന്റെ മാളത്തിൽ, പണ്ടത്തെ രീതിയുണ്ട് അറിയാമല്ലോ, പെഴുച്ചാഴിയുടെ മാളത്തിൽ നമ്മൾ പുകച്ച് ചാടിക്കും, പെഴുച്ചാഴിയെ പുകച്ച് പുറത്ത് ചാടിക്കും, അല്ലെങ്കിൽ ഈ പുക കൊണ്ട് പുറത്ത് ചാടാനും കഴിയില്ല, പുറത്തു പോകാനും കഴിയാത്തൊരവസ്ഥയിൽ ശ്വാസം മുട്ടി മരിക്കുന്ന ഒരു സാഹചര്യം, പിടഞ്ഞു മരിക്കുന്ന സാഹചര്യം. അതേ രീതിയിൽ മരണപ്പെടുത്താനായിരുന്നു നീക്കം. പക്ഷേ കാലിന് മാത്രം പരിക്കേറ്റുകൊണ്ട് ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. രക്ഷപ്പെടാനുള്ള വഴികൾ തകർക്കുകയും വായു സഞ്ചാരം ഇല്ലാതാക്കുകയുമായിരുന്നു ലക്ഷ്യം. കെട്ടിടത്തിലെ വൈദ്യുതി ബന്ധം തകരുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ആക്രമണം അവിടെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ ഹസൻ നസ്രുള്ളയുടെ മരണം നടന്നതിന് പിന്നാലെ തന്നെ ഏത് നിമിഷവും എപ്പോൾ വേണമെങ്കിലും ഒരു അറ്റാക്ക് ഏതൊരു ഇറാൻ നേതാവിനോ അല്ലെങ്കിൽ ഹിസ്ബുള്ള നേതാവിനോ ഹമാസ് നേതാവിനോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കരുതിക്കൂട്ടി അവർ ഒരു എമർജൻസി വാതിൽ കൂടി എല്ലായ്പ്പോഴും സജ്ജീകരിക്കാറുണ്ട്. ആ എമർജൻസി വാതിൽ വഴി ഇറാൻ പ്രസിഡന്റും ഉദ്യോഗസ്ഥർക്കൊപ്പം രക്ഷപ്പെട്ടു എന്നായിരുന്നു റിപ്പോർട്ട്. ആക്രമണം നടക്കുമ്പോൾ കെട്ടിടത്തിന്റെ താഴത്തെ നിലകളിൽ ഇറാനിയൻ ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ഇറാൻ പ്രസിഡന്റിനും ഒപ്പമുണ്ടായിരുന്ന ഏതാനും ഉദ്യോഗസ്ഥർക്കും നിസാര പരുക്ക് ഏറ്റിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഭീഷണി തുടരുന്ന സാഹചര്യത്തിലാണ് പ്രസിഡന്റ് പെസഷ്കിയാൻ ഉൾപ്പെടെയുള്ളവർ യോഗം ചേർന്നത്. Parliament speaker Mohammad Bagher Ghalibaf, അതുപോലെ തന്നെ ജുഡീഷ്യറി മേധാവി മുഹ്സെനി എജെഇ, മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇറാൻ ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ജൂൺ 16-ന് പടിഞ്ഞാറൻ ടെഹ്റാനിലെ ഷെഹ്റക് ഇ ഗർബിന് സമീപമുള്ള ഒരു പ്രദേശം ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. ഈ ആക്രമണം ഇറാൻ പ്രസിഡന്റിനെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. ഇസ്രായേൽ തന്നെ വധിക്കാൻ ശ്രമിച്ചുവെന്ന് ഇറാൻ പ്രസിഡന്റ് മുൻപ് ആരോപിച്ചിരുന്നു. തന്നെ വധിക്കാൻ അവർ ശ്രമം നടത്തിയെങ്കിലും ആ നീക്കം പരാജയപ്പെടുകയായിരുന്നുവെന്ന് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിയെ വധിക്കാൻ ഇസ്രായേൽ പദ്ധതിയിട്ടിരുന്നതായി മുൻപും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങൾ മാത്രം നീണ്ടുനിന്ന യുദ്ധത്തിനിടെ ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെയും ആണവ ശാസ്ത്രജ്ഞരെയും വധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നു. IRGC commander Hossein Salami, Iranian സായുധ സേനാ മേധാവി മുഹമ്മദ് ബഗാരി, അതുപോലെ തന്നെ IRGC വ്യോമസേന കമാൻഡർ അമീർ അലി ഹാജിസാദെ, മറ്റ് മുതിർന്ന IRGC വ്യോമസേന ഉദ്യോഗസ്ഥർ എന്നിവരും കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഇറാനിൽ അമേരിക്ക ആക്രമിച്ച് തകർത്ത ആണവ കേന്ദ്രങ്ങളിൽ ഇപ്പോഴും സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ടെന്ന് കരുതുന്നതായി ഇസ്രായേൽ. ഇസ്രായേലിന്റെ ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയുടെ പ്രഥമ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. അമേരിക്ക ഇസ്ഫഹാൻ, ഫോർദോ, നതാൻസ് ആണവ നിലയങ്ങൾ തകർത്തുവെന്നും ഇറാൻ ഇനി ആണവ പരിപാടി പുനരാരംഭിക്കാൻ വർഷങ്ങൾ വേണ്ടിവരുമെന്നും US president Trump നേരത്തെ അവകാശപ്പെട്ടിരുന്നു. B-2 തുരങ്കവേധ ബോംബുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ നിലയങ്ങളുടെ കവാടങ്ങൾ മാത്രമാണ് തകർക്കപ്പെട്ടതെന്നും മലകൾക്ക് താഴെ 1 കിലോമീറ്ററിലധികം ആഴത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ലെന്നുമായിരുന്നു ഇറാന്റെ അനൌദ്യോഗിക വിലയിരുത്തൽ. ഇതാണ് ഇപ്പോൾ ഇസ്രയേലും സ്ഥിരീകരിക്കുന്നത്.